പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ ആക്രമണം. പാകിസ്ഥാനിലെ പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തുന്ന നിരവധി ഭീകരവാദി നേതാക്കൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇത്തവണ ഏറ്റവും ഒടുവിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത് ലഷ്കർ ഇ തോയ്ബയുടെ മേധാവി അബൂ ഖത്തൽ സിംഗിയാണ്. ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ നിരവധി ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയ സംഘത്തിൻ്റെ തലവനാണ് അബൂ ഖത്തൽ സിംഗി. ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള അനേകം ഏജൻസികൾ ഇദ്ദേഹത്തിന് പുറകെയുണ്ട്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റായിട്ട് കണക്കാക്കപ്പെടുന്ന ആളാണ് അബൂ ഖത്തൽ സിംഗി. രണ്ടായിരത്തി പതിനൊന്നിലെ മുംബൈ ഭീകര ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ഹാഫിസ് സയ്യിദിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്ന ജൂൺ ഒമ്പതിന് സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ സമയത്താണ് ജമ്മു കാശ്മീരിൽ ഹിന്ദു തീർത്ഥാടകർക്ക് നേരെ ആക്രമണം നടന്നത്. ശിവഗോഡി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോയിരുന്ന തീർത്ഥാടകരാണ് തീർത്ഥാടകരുടെ ബസ്സിന് നേരെയാണ് ഇവർ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ബസ് കൊല്ലിയിലേക്ക് മറിയായിരുന്നു. മറിഞ്ഞു വീണ ആളുകൾക്ക് നേരെ വെടിവെപ്പ് നടത്തി. ഒരു കുഞ്ഞുൾപ്പെടെ, രണ്ട് വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ ഒൻപത് പേരാണ് അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിയൊന്ന് പേർക്കാണ് അന്ന് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ത്യയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും കാശ്മീരിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് വരുന്ന തീർത്ഥാടകരെ ഭയപ്പെടുത്താനുമാണ് ഈ ഭീകര ആക്രമണം എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. കാരണം ശിവഗോഡി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേ തീർത്ഥാടകർ വൈഷ്ണോദേവി ക്ഷേത്രത്തിലെ ദർശനം നടത്തി മടങ്ങി വരികയായിരുന്നു. അങ്ങനെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വരുന്ന തീർത്ഥാടകരെ ഭയപ്പെടുത്തുകയായിരുന്നു ഈ ആക്രമണത്തിൻ്റെ ഉദ്ദേശമെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ നിരവധി പേരാണ് പാകിസ്ഥാനിൽ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഭീകരന്മാർ അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിലും ആരാണ് ആക്രമിച്ചത് എന്ന് ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക്, പാകിസ്ഥാനിലെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാനിലെ ഝലം ജില്ലയിലാണ് ആക്രമണം നടന്നത്.